ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി, വർക്ക് ക്വാളിറ്റി അങ്ങനെ എനിക്ക് വിഷമം തോന്നി. വീഡിയോ ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചു. Hi dears, welcome or welcome back to my YouTube channel. നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ hi, I am Lakshmi and welcome to my YouTube channel. Normally ഞാൻ എൻ്റെ ചാനൽ ചെയ്യുന്നത് onlineshopping haul videos, അതുപോലെ review videos, D I Y videos ഒക്കെയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് യൂട്യൂബിൽ ഒരുപാട് വ്ളോഗേഴ്സും അല്ലാത്ത യു കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ഡിസ്കസ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് Olivia designs. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു സ്റ്റോറി നിങ്ങളോട് പറയാം. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടം കൊറോണ കാലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ക്വാറന്റൈൻസും അങ്ങനത്തെ കുറേ കാര്യങ്ങളിലൂടെയൊക്കെ ഇതുവരെ നേരിടാത്ത ചില കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് ഈ onlineshopping, ഈ പാഴ്സൽ സർവീസ് ഇതൊക്കെ ഒരുപാട് കൂടി വരുന്നത്. അതുപോലെ തന്നെ ഒരു സംഭവമായിരുന്നു ടിക്ടോക്ക് വീഡിയോസ്. അപ്പോൾ ടിക്ടോക്കിൽ ഒരുപാട് ആളുകൾ ഡബ് സ്മാഷുകൾ ചെയ്യുമായിരുന്നു, മ്യൂസിക് വീഡിയോസ് ചെയ്യുമായിരുന്നു, ഡാൻസ് ചെയ്യുമായിരുന്നു.
അപ്പോൾ കുറേ
അങ്ങനെ ടിക്ടോക്ക് വളരെയധികം എന്താ പറയുക ട്രെൻഡിങ്ങിൽ നിന്നൊരു സമയത്തിൽ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഒരു ലേഡി പട്ടുപാവാട പട്ടുപാവാടകൾ, അതുപോലെ ധാവണികൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മ്യൂസിക് ഇട്ടിട്ട് അവർ പ്രസൻറ്റ് ചെയ്യുന്നു, കാണിക്കുന്നു.
ടിക്ടോക്കാണ്.
ഇനി ഇത്ര റേറ്റാണ്, അവർ കൊറിയർ ചെയ്ത് തരുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒക്കെ നമുക്കറിയാം, മിന്ത്ര ഒക്കെ നമ്മൾ ഡ്രസ്സസ് വാങ്ങാറുണ്ട്. പക്ഷെ ഇങ്ങനെ ബൊട്ടീക്സ് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യണത് ഞാൻ ഫസ്റ്റ് ടൈം കാണുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ ഓർത്തു, ആ കൊള്ളാലോ പരിപാടി. ആ ലേഡി ഒരു ചെറിയ ഷോപ്പ് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്, അടൂരുള്ളൊരു ഷോപ്പ്. അപ്പോൾ പിന്നീട് നമുക്കറിയാലോ, നമ്മളൊരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവർ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും വീഡിയോസ് പോപ്പപ്പായി വരും. അപ്പോൾ അങ്ങനെ പോയി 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 വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പല പല ഡ്രസ്സസുകൾ അവർ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പോയി കുറേ കഴിഞ്ഞപ്പോൾ നമുക്കറിയാലോ ടിക്ടോക്ക് ബാൻ ചെയ്തു. പിന്നെ ഞാനും ഓക്കെ വിട്ടു, അത് കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഒരു തവണ അത് കഴിഞ്ഞപ്പോഴും നമുക്കറിയാം ടിക്ടോക്കിൽ ഒരുപാട് വൈറലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോസ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഇൻസ്റ്റയിൽ ഇൻസ്റ്റാ ത്രൂ അവരവരുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് ഇൻസ്റ്റയുടെയും യൂട്യൂബിൻ്റെയും കാലമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം യൂട്യൂബിൽ നോക്കുമ്പോഴത്തേക്കും ദേ ഞാൻ അന്ന് കണ്ട ആ ലേഡി ആ ലേഡി ഇങ്ങനെ ഡ്രസ്സസ് കാണിക്കുന്നു, ഭയങ്കര അഫോർഡബിൾ റേഞ്ചിലാന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സസ് കാണിക്കുന്നു. ആ സമയത്ത് എന്താ പറയുക, six double nine seven I think seven double നയൻ്റെയും കുർത്തീസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നീട് അവർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, സിക്സ് ഡബിൾ നയൻ, അതായത് വൺ ഡബിൾ നയൻ തൊട്ട് സിക്സ് ഡബിൾ നയൻ വരെയുള്ള കുർത്തീസ് കാണിക്കാൻ തുടങ്ങി. കുർത്തീസ് ഓൺലി ആയി കേട്ടോ ആ സമയത്ത് കുർത്തീസ് കാണിക്കാൻ തുടങ്ങി. അതുപോലെ അവരുടെ ഷോപ്പിൽ നമ്മൾ ടെൻ കുർത്തീസ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഉണ്ടായിരുന്നു. അടൂരാണ് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നീട് യൂട്യൂബിൽ വീഡിയോസ് കാണാൻ തുടങ്ങി, അവരുടെ സ്റ്റാഫുകൾ ഡ്രസ്സസ് ഇട്ടിട്ടുള്ള റീൽസുകൾ കാണാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പോകുന്നു. ആ സമയത്തൊന്നും ഇവിടുന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ. പക്ഷേ ഞാൻ അവരുടെ വീഡിയോസ് എല്ലാം തന്നെ കാണുമായിരുന്നു. പിന്നീട് അങ്ങനെ വന്ന് കുറേ കാലം കഴിഞ്ഞ് പോകും, കുറേ നാൾ കഴിഞ്ഞ് പോകുന്നു. ഒരു ദിവസം വന്നിട്ട് അവർ അവരുടെ കസ്റ്റമേഴ്സിനൊരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഇത് അനൗൺസ് ചെയ്യാണ്. ഡെയിലി അവർ കുർത്തീസിൻ്റെ വീഡിയോസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെന്ന് പറയുന്നു. ഫൈവ് ഡബിൾ നയൻ വരെയാണ് മാക്സിമം കുർത്തീസിന് റേറ്റ് വരുന്നത്, one double nine to five double nine. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നീട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡെയിലി ഒരു വീഡിയോ എന്നുള്ളത് പിന്നീട് മൂന്ന് വീഡിയോസാണ്. അതായത് മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട കുർത്തീസിൻ്റെ വീഡിയോസ് അവർ ഇടാൻ തുടങ്ങുന്നു. അതുമാത്രമല്ല ഒരു ഹാഫ് ആൻ അവർ അത്രയും പോലും വേണമെന്നില്ല, അതിനുള്ളിൽ തന്നെ ഈ ഐറ്റംസ് ഒക്കെ സോൾഡ് ഔട്ട് ആവാൻ തുടങ്ങുന്ന ഒരു സമയമാവുന്നു. ആ ഒരു സമയത്ത് അത് ഞാൻ പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് അതെനിക്ക് മനസ്സിലായത്. കാരണം ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ആണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക എന്നുണ്ടെങ്കിൽ, അവർക്ക് വാട്സപ്പ് ത്രൂ ആണ് സെയിൽ വരുന്നത്, വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുക എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത്രയും സമയമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതെല്ലാം സോൾഡ് ഔട്ട്. അപ്പോൾ അത്രയും അവർ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റീസും വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അന്ന് ആ ഷോപ്പിൽ, ചെറിയൊരു ഷോപ്പിൽ നിന്ന് ടിക്ടോക്കിൽ വീഡിയോ ചെയ്തിരുന്ന അവർ പിന്നീട് സ്വന്തം വീട്ടിൽ ഓൺലൈൻ, അതിനു മുമ്പ് പല പല സ്ഥലങ്ങളിലായിരുന്നു, പിന്നീട് സ്വന്തം വീട് തന്നെ ഓൺലൈൻ ഓഫീസാക്കി മാറ്റുകയും അവർ ക്വാണ്ടിറ്റി പറയാൻ thousand six hundred to thousand ഒക്കെ കുർത്തീസ് കൊണ്ടുവന്നാലും അതെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ സോൾഡ് ഔട്ട് ആവുകയും ചെയ്യുന്ന വലിയൊരു ബിസിനസ് ലേഡിയായിട്ട് മാറി. അതാണ് Olivia ഡിസൈൻസിലെ അച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചു. നമുക്കറിയാം കഴിഞ്ഞൊരു മുപ്പത് ദിവസമായിട്ട് ഈ Olivia ഡിസൈൻസിൻ്റെ വീഡിയോസാണ് യൂട്യൂബ് ഫുള്ള്. ഒരുപാട് വ്ളോഗേഴ്സ്, ഒരുപാട് അവിടുത്തെ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ള ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. അതുപോലെ അവിടെ സ്റ്റാഫിന് നേരിടേണ്ടി വന്ന പ്രശ്നത്തെപ്പറ്റി ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നു. അപ്പം അതിനെപ്പറ്റി പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സ്റ്റാഫ് ഇഷ്യൂവിനെ പറ്റി ഇവിടെ ഇരിക്കുന്നത്, അതായത് ഞാനിവിടെ കോട്ടയാണ്, ഈ സംഭവം പത്തനംതിട്ട അടൂരാണ് നടക്കുന്നത്. അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാണ്ട് വെറുതെ വന്നിരുന്ന വീഡിയോ പറയുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. അത് ലേബർ ഇഷ്യൂ ആണ്, അതവർ നിയമപരമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് ആരുടെ ഭാഗത്താണോ ശരിയെന്ന് എന്താ പറയുക കോടതി തീരുമാനിച്ച് അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസ് എ കസ്റ്റമർ എന്ന നിലയ്ക്ക് എൻ്റെ എക്സ്പീരിയൻസ് അതാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ Olivia ഡിസൈൻസിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് എനിക്കെന്താണ് തോന്നിയിട്ടുള്ളത്, ഇതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇവരുടെ positive sides. First of all, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു ഇന്നലെ ഞാനൊരു റീല് പോസ്റ്റ് ചെയ്തിരുന്നു. ആ സെയിം ഡ്രസ്സ് തന്നെയാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ്റെ ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് ഡ്രസ്സിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ആകെ ഈ മൂന്നാല് കുർത്തീസാണോ വാങ്ങിയിട്ടാണോ ഇവരെ പറ്റി ഇത്രയും പറയണതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, പോസിറ്റീവ് പറഞ്ഞ ഒരു സംഭവത്തിലാണ് അവർ എത്ര കുർത്തീസ് കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. ചിലപ്പോൾ നമ്മൾ വീഡിയോ കാണാൻ ലേറ്റ് അല്ലെ, ലെവൻ ഓ ക്ലോക്കിനാണ് അവരുടെ വീഡിയോ വരുന്നത്. അത് ഞാൻ നെഗറ്റീവ് പറയുമ്പോഴത്തേക്കും ഞാൻ ആ ഇതിലോട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന കുർത്തീസ്. ഫോർ ഡബിൾ നയന് ഇത്രയും നല്ല ഹെവി ഹാൻഡ് വർക്കുള്ള കുർത്തി. ഇതിൽ ഇതിൽ ഒന്ന് പോലും അവർ ഒട്ടിക്കുന്ന ഒട്ടിച്ചിട്ടുള്ള വർക്കൊന്നുമല്ല, നല്ല നല്ല രീതിക്ക് കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതൊരെണ്ണം അവരുടെ അക്കൗണ്ട് കയറി നോക്കിയാൽ കാണാം എത്ര ടൈപ്പ് ഹാൻഡ് വർക്ക് കളക്ഷൻ. എനിക്ക് സത്യം പറഞ്ഞാൽ Olivia Designs ഞാൻ അട്രാക്റ്റഡ് ആയിട്ടുള്ളത് കൂടുതലും ഹാൻഡ് വർക്ക് കളക്ഷൻസിലാണ്. എനിക്ക് മറ്റ് ഫ്രോക്ക് കുർത്തീസ് അതിനോടൊന്നും അങ്ങനെ താല്പര്യമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ആണല്ലോ. സോ ഹാൻഡ് വർക്ക് കളക്ഷൻ്റെ കാര്യത്തിൽ Olivia Designs ഭയങ്കര ബെസ്റ്റാണ്. രണ്ടാമത്തെ പ്ലസ് എന്ന് പറഞ്ഞത് ഇവർ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഇതെല്ലാം സെയിൽ ചെയ്യുന്നത്. ഫോർ ഡബിൾ നയൻ്റെ കുർത്തീസിന് നമുക്ക് അത് മാത്രം കൊടുത്താൽ മതി, അല്ലാണ്ട് വേറെ ഷിപ്പിംഗ് ചാർജ് കൊടുക്കേണ്ടി വരുന്നില്ല. ഇതാണ് രണ്ടാമത്തെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
മൂന്നാമത്തെ
മൂന്നാമത്തെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ത്രീ എക്സ് എൽ സൈസ് വരെ ഈ കുർത്തീസ് അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം വണ്ണം ഉണ്ടായിട്ട് നമുക്ക് ഷോപ്പിൽ പോയിട്ട് ഹാൻഡ് വർക്ക് ഇതുപോലത്തെ കളക്ഷൻസ് കിട്ടാണ്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന സൈസിലുള്ള കുർത്തീസ് വരെ Olivia Designs available.
Plus ആണ്.
പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കസ്റ്റമർ സർവീസ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഡീറ്റെയിൽസ് ആണെങ്കിലും പറഞ്ഞു തരാനൊക്കെ എന്താ പറയുക ഇതുള്ള കസ്റ്റമർ സർവീസാണ് അവരുടേത്. ഒരുപാട് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഇവരുടെ ഭാഗത്തുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവർ പുതുതായിട്ട് ഈ കുർത്തീസ് തന്നെ ത്രീ ഡബിൾ നയൻ അവരുടെ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് ത്രീ ഡബിൾ നയൻ ആണ് ആവുന്നത്. കുർത്തീസ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഫോർ ഡബിൾ നയനിന് സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് ഹൺഡ്രഡ് റുപ്പീസ് നമുക്കൊരു കുർത്തിയിൽ ലാഭം കിട്ടുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഷോപ്പിലുണ്ട്. പിന്നെ ലേഡീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ലേഡീസിന് ജോബ് കൊടുക്കുന്നുണ്ട് നല്ല സാലറിയോട് കൂടി. ഇതൊക്കെ പ്ലസ് പോയിന്റ് ആണ്. സാധാരണക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഷോപ്പും കൂടിയാണ് Olivia Designs എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയധികം പ്ലസ് പോയിന്റ്സ് ഉള്ളൊരു ബൊട്ടീക്കാണ് Olivia Designs എന്ന് പറയുന്നത്. ഇനി നെഗറ്റീവ് സൈഡ് പറയുവാണെങ്കിൽ ഇവർക്ക് വെബ്സൈറ്റ് അവൈലബിൾ അല്ല. അതാണ് ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്നത് പതിനൊന്ന് മണിക്കാണ്.
ഇവരുടെ
അപ്പോൾ വർക്കിംഗ് വുമൺ ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഓഫീസ് ടൈമാണ് പതിനൊന്ന് മണി എന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് ഇവരുടെ വീഡിയോയിൽ ഡീറ്റെയിൽസ് നോക്കിയിട്ട് നമ്മൾ വാട്സപ്പിൽ അവർക്ക് മെസ്സേജ് അയച്ച് പിന്നെ റിപ്ലൈ അവരുമായിട്ട് ചാറ്റ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓരോന്ന് അറിഞ്ഞ് വരുമ്പോൾ വരുമ്പോഴത്തേക്കും അത് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ഒരു വെബ്സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കയറി നോക്കുക, അതിൽ ഡ്രസ്സിൻ്റെ പിക്ചർ ഉണ്ടാവും, ബാക്കി ഡീറ്റെയിൽസ് ഉണ്ടാവും, പ്രൈസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മൾ വേറൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ വെബ്സൈറ്റ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യേണ്ടത്. അത് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടൈം ഇല്ലാത്തവർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടായി. പിന്നെ രണ്ടാമത്തെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പോസ്റ്റൽ സർവീസ് അവൈലബിൾ അല്ല. Only D T D C ഓപ്ഷനാണ് ഇവർക്കുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, അതൊരു സത്യമാണ്. നമുക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് അവർ അയച്ചു തരുന്നത്. പക്ഷേ ഈ ഡി ടി ഡി സി ഒക്കെ ഒത്തിരി ഡിസ്റ്റൻസിലുള്ള ആൾക്കാരൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ പോയിട്ട് വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. പോസ്റ്റലിലാണെങ്കിൽ നമുക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. ഇതാണ് രണ്ടാമത്തെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇട്ട ഷോർട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇവിടുന്ന് എൻ്റെ വീട് ഏനാദി ബ്രഹ്മംഗലം ആ ഒരു സൈഡാണ്. അപ്പോൾ തലയോലപ്പറമ്പ് പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കിലോമീറ്റർ പോയിട്ട് വേണം നമ്മൾ ഈ സാധനം വാങ്ങിക്കാനായിട്ട് ഡി ടി ഡി സിന്ന്. അതാണ് അടുത്തൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ സംടൈംസ് ഇവർ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഉണ്ടെങ്കിലും ഈ എ ലൈൻ പാറ്റേണിലാണ് ഹാൻഡ് വർക്ക്സ് എല്ലാം വരുന്നത്. ഫോർ ഡബിൾ നയൻ റേറ്റ് ആണ്, അതൊക്കെയാണ്. അപ്പം ചിലപ്പം ഞാൻ തന്നെ ഇപ്പോൾ വാങ്ങിച്ചത് ഒരു മൂന്ന് കുർത്തി ഹാൻഡ് വർക്കാണ്. ഇത് എ ലൈനിൽ തന്നെ മൂന്ന് കളർ ഷെയ്ഡിലാന്നേ ഉള്ളൂ. പക്ഷെ ചില വർക്ക് വരുമ്പോഴത്തേക്കും സെയിം കളറ്, ഇപ്പോൾ ഒരു റെഡ് ആണെങ്കിൽ റെഡിൽ തന്നെ വർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ കളറ് നമുക്ക് ഓൾറെഡി ഉള്ള കളറാകുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് തോന്നും. അതാണ് അടുത്തൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ Oliviadesignsനെ പറ്റി കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സ്റ്റോറി, ആ ഒരു തല ലെവലിൽ നിന്ന് ഇനി ഈ കാണുന്ന നിലയിൽ ഇത്രയും വലിയൊരു ബിസിനസ്സായിട്ട് Olivia Designs വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആ ലേഡിയുടെ കഷ്ടപ്പാടും ഹാർഡ് വർക്കും തന്നെയാണ്. അവരൊരു പെയ്ഡ് പ്രൊമോഷൻസ് നടത്തിയിട്ടില്ല, ഒരു സെലിബ്രിറ്റീനെ കൊണ്ട് അവരുടെ ഇത് അവർ റിവ്യൂ ആയിട്ട് കാണിച്ചിട്ടുള്ളത് അവരുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസ്, ഓഡിയോ ക്ലിപ്സ്, അതൊക്കെയാണ് അവർ റിവ്യൂ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. പ്ലസ് പോയിന്റിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമായിരുന്നു ഈ ക്വാളിറ്റി, ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി, വർക്ക് ക്വാളിറ്റി. ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു കളർ, നമുക്കറിയാം കളർ ഫെയ്ഡോ അല്ലെങ്കിൽ ആ ബീഡ്സിൻ്റെ കളേഴ്സിന് എന്തെങ്കിലും സംഭവിക്കുകയോ ബീഡ്സ് വിട്ടു പോവുകയോ അങ്ങനത്തെ യാതൊരു കംപ്ലൈൻസും അവരുടെ ഡ്രസ്സിനില്ല. അതും Olivia Designsൻ്റെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പ്ലസ് പോയിന്റ്സിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ നെഗറ്റീവ് പോയിന്റ്സ് എന്ന് പറയണത് ഇതൊക്കെയാണ്. നമുക്ക് വെബ്സൈറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇതാണ് Olivia Designsനെ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആസ് എ കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക ആസ് എ കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെയും കൂടി വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി ആ ലേഡി അവരുടെ അവസ്ഥ പറയണത്. കാരണം ഒരുപാട് വ്ലോഗേഴ്സും ഒരുപാട് ആൾക്കാർ അവരെ പറ്റി വളരെയധികം മോശമായ രീതിയിൽ ചിത്രീകരിച്ചു കൊണ്ടിട്ടുള്ള വീഡിയോസ്. ഇപ്പോൾ അവർ സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട്, യൂട്യൂബിൽ സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവർ കേസുമായിട്ട് മുന്നോട്ടും പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ അകത്താണോ ശരി, അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് ഈ ഈ ഒരു ഇതിൽ പറയാനുള്ളൂ. വ്യക്തിഹത്യ വളരെയധികം ആ സ്ത്രീ നേരിടുന്നുണ്ട്. അവരുടെ അവർ ഇത്രയും നാളും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബിസിനസ് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് ഒരിക്കലും നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും നാൾ കൊണ്ട് ഈ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ആയിരം കുർത്തീസ് കൊണ്ടുവന്നാലും മിനിറ്റുകൾക്കുള്ളിൽ സെയിലാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട് അവരെ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ അവരൊരു ദിവസം ബിസിനസ് പൂട്ടിക്കഴിഞ്ഞാൽ ഇവരെ വിശ്വസിച്ച് തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഉണ്ടാവും, അവിടെ വർക്ക് ചെയ്യുന്നവർ അവരുടെ ജോലി പോവും. അതുപോലെ എന്താ പറയുക, ഇപ്പം അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ വാട്സപ്പ് ത്രൂ ആണല്ലോ നമ്മൾ ഓർഡർ എടുക്കുന്നത്, അപ്പോൾ ആ സ്റ്റാഫുകളുടെ ജോലി പോവും. അവർക്കിപ്പോൾ വേണമെങ്കിൽ അവർക്ക് ഷോപ്പുണ്ട്, ഷോപ്പ് ത്രൂ ബിസിനസ് മുന്നോട്ട് പോവാം, ഈ onlineshopping ഇല്ലാന്ന്. പക്ഷേ അവർ പറഞ്ഞത് ഈ അവരൊരു ബിസ് ഈ ഒരു ബിസിനസ് പൂട്ടുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഈ ഇഷ്യൂവിനെ പറ്റി ഞാൻ അറിയണത് ഒരു ദിവസം Olivia designs business stop ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ അവർ ഇട്ടപ്പോഴത്തേക്കുമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ സംഭവം എന്ന് അപ്പം മനസ്സിലായില്ല. അതിന് ശേഷമാണ് യൂട്യൂബിൽ പല പല വീഡിയോസ് വരാൻ തുടങ്ങിയതും അവരുടെ സ്റ്റാ ലേബർ ഇഷ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ കാണാനും എടുക്കാനും ഒക്കെ ഇടയായിട്ടുള്ളത്. അപ്പം എന്തായാലും നമ്മളൊരു ഒരാളെ പറ്റി മോശമായിട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ചിന്തിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവരെ ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ജോലിക്കാരുണ്ട്. ഇവരുടെയൊക്കെ ലൈഫ് നമ്മൾ കാരണം എന്താ പറയുക ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയണത്. ഇപ്പം അവരുടെ ആ ഇഷ്യൂ എന്ന് പറയണത് അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നിയമപരമായിട്ട് തന്നെ വേണ്ട നീതി കിട്ടേണ്ടവർക്ക് കിട്ടുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. അപ്പം എന്തായാലും ഫുള്ളി കളക്ഷൻസ് ഉള്ളൊരു ബൊട്ടിക് തന്നെയാണ് Olivia designs by Achu എന്ന് പറയണത്. അപ്പോൾ അവിടുത്തെ കുർത്തീസിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിനെ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല, കാരണം ഓൾറെഡി എല്ലാവർക്കും അറിയാം, വാങ്ങിച്ചുള്ളവർക്ക്. ഇത് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. ഇതുവരെ ബിസിനസ്, അതായത് ഈ ഒരു പത്തിരുപത് ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ കുർത്തീസ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയത്ത് ഫസ്റ്റ് ഇട്ടിരുന്ന കുർത്തിയാണ്. അതിന് മുമ്പ് ഇവർ റീൽസൊക്കെ വേറെ ഇട്ടപ്പോഴത്തേക്കും തന്നെ ഞാനിത് നോക്കി വെച്ചിരുന്നു.
ഇത്രയാണ് ഇരുന്നതാണ്.
എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ please subscribe to my channel. So ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.